जी हमें मंजूर है आपका ये फैसला, जी हमें मंजूर।
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അവനി. ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത് media spear ചാനലിലൂടെയാണ്. അപ്പോൾ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഞാനൊരു സിംഗറാണ്, പക്ഷേ ഞാൻ അറിയപ്പെടുന്നത് ഒരു ക്യാൻസർ സർവൈവറായിട്ടാണ്. ഞാനിപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയറാണ്. BPA vocal മ്യൂസിക്കാണ് എടുത്തേക്കുന്നത്.
शुक्रिया हंस के अपनी जिंदगी में कर लिया।
ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ക്യാൻസർ ആണെന്ന് അറിയണത്. ഞാൻ 5 വയസ്സ് മുതൽ പാട്ട് പഠിച്ചു തുടങ്ങി. അപ്പോൾ കലോത്സവങ്ങൾക്കൊക്കെ മത്സരങ്ങൾക്കൊക്കെ പങ്കെടുക്കും. അതുപോലെ ഒരു ചാനലിൽ റിയാലിറ്റി ഷോയിൽ സെലക്ഷൻ കിട്ടി തിരിച്ചു വരുന്ന സമയത്ത് ഒരു ചെറിയ ചുമ പോലെ വന്നു. ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ പറഞ്ഞു ഇത് യാത്രയൊക്കെ ചെയ്തതിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ മെഡിസിനൊക്കെ കഴിച്ചു. പിന്നെ ഓരോ ദിവസം കഴിയുന്തോറും എൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കൂടി കൂടി വന്നപ്പോഴത്തേക്കും 4-5 ഡോക്ടേഴ്സിനെ കാണിച്ചു. അവസാനമാണ് ടെസ്റ്റൊക്കെ ചെയ്തതിൽ ഒരു സിസ്റ്റ് കണ്ടു. ചെസ്റ്റിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു സിസ്റ്റ് കണ്ടു. അപ്പോൾ സർജറി വേണം എന്നാണ് ഫസ്റ്റ് കണ്ട തൊറാസിക് സർജൻ പറഞ്ഞത്. അത് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് നല്ല പേടിയായി. കാരണം കീറി മുറിച്ചൊക്കെ കഴിഞ്ഞ് എങ്ങനെ പാടാൻ പറ്റും എന്നാണ് ഞാൻ ആ സമയത്ത് ചിന്തിച്ചത്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് എൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയുന്നില്ല. അങ്ങനെ വീണ്ടും ആ തൊറാസിക് സർജനെ പോയി കണ്ടപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു, ഇപ്പോൾ സർജറി ചെയ്യേണ്ട, ഒരു 6-7 മാസം കഴിഞ്ഞ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. വീണ്ടും പോയി കണ്ടു. 2-3 ദിവസം കഴിഞ്ഞ് വീണ്ടും പോയി കണ്ടപ്പോഴത്തേക്കും പുള്ളി അച്ഛൻ്റെ അടുത്ത് ചൂടായി. അച്ഛൻ്റെ അടുത്ത് ചൂടായിട്ട് ചോദിച്ചു, നിങ്ങൾക്കിനി ഞാൻ 50 രൂപ പത്രത്തിൽ എഴുതി ഒപ്പിട്ട് തരണോ, സർജറി അപ്പം ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അച്ഛനെ അവിടെ നിന്ന് പുള്ളി ദേഷ്യപ്പെട്ടിട്ട് ഇറക്കി വിട്ടു. അത് കഴിഞ്ഞ് എൻ്റെ അമ്മയ്ക്ക് എൻ്റെ വേദന കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് കിംസ് ഹോസ്പിറ്റലിൽ പീഡിയാട്രിക് പ്രമീള മാമിനെ കൊണ്ട് കാണിച്ചു. അപ്പം മാമിനെ കാണിച്ചപ്പോഴത്തേക്കും മാം പറഞ്ഞു ഇത് കാണിക്കാനുള്ള ഡിപ്പാർട്ട്മെൻറ്റ് പൾമനോളജി ആണെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് തന്നെ പൾമനോളജി ഡിപ്പാർട്ട്മെൻറ്റ് കാണിച്ചപ്പോഴത്തേക്കും പുള്ളി ഒരു CT scan എടുക്കാൻ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ വന്ന് അടുത്ത ദിവസം രാവിലെ ഹോസ്പിറ്റലിൽ പോയി ആ CT എടുക്കാം എന്നുള്ള പ്ലാനിലാണ് ഇരുന്നത്. പക്ഷേ വീട്ടിൽ വന്ന് രാത്രി ഒരു 12 മണിയൊക്കെ അടുപ്പിച്ചായപ്പോഴത്തേക്കും ദേഹം ഇങ്ങനെ തീ കനലിട്ട പോലത്തെ ചൂടായിരുന്നു. ഭയങ്കര പെയിനും സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ എനിക്ക് ഹോസ്പിറ്റലിൽ പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പിന്നെ എടുത്ത ചെക്കപ്പ്, ബയോപ്സി, ബോൺമാരോ ഇതിലെല്ലാത്തിലും ക്യാൻസർ ആണെന്ന് അറിഞ്ഞു. അങ്ങനെയാണ് എൻ്റെ ക്യാൻസറിൻ്റെ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് 5 വർഷം സ്കൂളിലൊന്നും പോകാൻ പറ്റിയില്ല. 5 വർഷം സ്കൂളിൽ പോയിട്ടില്ല. ഹോസ്പിറ്റലും പിന്നെ പാട്ടുമായിരുന്നു ലൈഫ്.
ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഇതൊക്കെ കൊണ്ട് 8ാം ക്ലാസ് തൊട്ട് +2 വരെ എനിക്ക് റെഗുലറായിട്ട് ക്ലാസ്സിലും പോകാൻ പറ്റിയിട്ടില്ല. 8ാം ക്ലാസ്സിൽ തന്നെ ഞാൻ ആദ്യത്തെ ഒരു 1.5 മാസം മാത്രമേ സ്കൂളിൽ പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. 9ലും പോയിട്ടില്ല, 8ലും പോയിട്ടില്ല, 10ലും പോയിട്ടില്ല. 10ൽ ഞാൻ ആകെ പോകുന്നത് എക്സാം എഴുതാൻ വേണ്ടിയിട്ടാണ്. അതിനെനിക്ക് ഒത്തിരി thanks പറയാനുള്ള സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ അടുത്താണ്. കാരണം എൻ്റെ അറ്റൻഡൻസ് അവർ മെയിൻറ്റെയിൻ ചെയ്തു. അതുപോലെ എനിക്ക് വയ്യാതായപ്പോഴത്തേക്ക് അവർക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. ഹോസ്പിറ്റലിൽ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ ടീച്ചേഴ്സ്, അതിലെനിക്ക് മെയിനായിട്ട് എടുത്തു പറയാനുള്ളത് സ്നിഗ്ധ ടീച്ചറും ഷാജി സാറും. സ്നിഗ്ധ ടീച്ചറായിരുന്നു എൻ്റെ ക്ലാസ് ടീച്ചർ. മാത്സാണ് ടീച്ചറിൻ്റെ സബ്ജക്റ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ടീച്ചറിനെ. ടീച്ചറിൻ്റെ ക്ലാസ്സും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അതിൽ ഒരുപാട് നാൾ ഇരിക്കാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ടീച്ചർ എന്നെ എക്സാമിനൊക്കെ ഭയങ്കര നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇച്ചിരിയെങ്കിലും സ്കൂളിൽ പോയി തുടങ്ങിയത് +1 +2 സമയത്താണ്. ഇപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ. ഇപ്പോൾ എനിക്ക് ആവശ്യം പോലെ ഫ്രണ്ട്സ് ഉണ്ട്. സീല് റിയാലിറ്റി ഷോയിലായിരുന്ന സമയത്തും ഒരുപാട് നല്ല നല്ല ബന്ധങ്ങൾ കിട്ടി.
ஞானப்பழத்தை பிழிந்து ரசமந்திருடனாம் உண்ணவும் கொடுத்த முருகானே பரவ ஞானப்பழத்தை பிழிந்து ரசமந்திருடனாவோ கொடுத்த நல்ல குருநாதன் உனக்கென்ன விதம் இக்கனியை நாமே
സത്യം പറഞ്ഞാൽ ക്യാൻസർ ആണെന്ന് എൻ്റെ വീട്ടുകാർ അറിഞ്ഞ് ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയണത് ക്യാൻസറാണ് എനിക്കെന്ന്. അതും കീമോ വാർഡിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുമ്പോഴാണ്, ആ ബോർഡ് വായിക്കുമ്പോഴാണ് മനസ്സിലാവണത്. ക്യാൻസർ സെൻറ്റർ എന്ന് പറയുന്ന ബോർഡ് വായിക്കുമ്പോഴാണ് എനിക്കൊരു ചെറിയ ഡൗട്ട് തോന്നിയിട്ട് ഈ ഒരു ക്യാൻസറാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അച്ഛൻ്റെ അമ്മയും കംപ്ലീറ്റ് ആയിട്ട് അവരുടെ മൈൻഡൊക്കെ ഔട്ടായി. അവരൊട്ടും ഹാപ്പി അല്ലായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എൻ്റെ കൂടെ ട്രീറ്റ്മെൻറ്റിന് കയറിക്കൊണ്ടിരുന്ന വല്യമ്മയും വല്യച്ഛനും അതുപോലെ അമ്മയുടെ ചേട്ടനും ചേട്ടൻ്റെ വൈഫും മാമനും മാമിയും ഇവരിത്രയും പേരായിരുന്നു ഭയങ്കര സപ്പോർട്ടായിട്ട് ഇവർ 4 പേരായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ എനിക്ക് എടുത്തു പറയാൻ ഒരേ ഒരാളേ ഉള്ളൂ, എൻ്റെ ഡോക്ടർ അങ്കിള്. കാരണം ഡോക്ടർ അങ്കിൾ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇല്ലെങ്കിൽ ഇന്ന് ഞാനിവിടെ ഇരിക്കില്ല. ഞാനൊരു മകളല്ലേ, അപ്പം നമ്മളെപ്പോഴും നമ്മുടെ അച്ഛനെയും അമ്മേനെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. 24 hours നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മുടെ അച്ഛൻ്റെ അമ്മേടെയും മുഖമാണ്. അപ്പോൾ അവരുടെ മുഖത്തൊരു വ്യത്യാസം വരുമ്പോഴത്തേക്ക് നമുക്കത് ഉറപ്പായിട്ടും മനസ്സിലാവും. അതെനിക്ക് മനസ്സിലായി. കാരണം ഹോസ്പിറ്റലിൽ എൻ്റെ അച്ഛൻ അധികം കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. അച്ചാമ്മ മരിച്ചപ്പോഴും അതുപോലെ അച്ചാമ്മയും അമ്മാമ്മയൊക്കെ മരിച്ച സമയത്തല്ലാതെ അച്ഛൻ ഒരു നിസ്സാര കാര്യങ്ങൾക്ക് അച്ഛൻ കരയാറേ ഇല്ല. ആ അച്ഛൻ ഹോസ്പിറ്റലിൽ എൻ്റെ അടുത്ത് വന്നിരുന്ന് എനിക്കറിഞ്ഞൂടാ അതെങ്ങനെ പറഞ്ഞു തരണം എന്ന് എനിക്കറിഞ്ഞൂടാ. അതുപോലെ ഭയങ്കര കരച്ചിലായിരുന്നു. എന്നെ കെട്ടിപ്പിടിച്ച് വന്നിരുന്ന് കരഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മ എപ്പോഴും നല്ല സുന്ദരിയായിട്ട് വീട്ടിലായാൽ പോലും ഒരു പൊട്ട് വയ്ക്കാതെ പോലും നടക്കാറില്ല. ആ അമ്മ മുഖം പോലും കഴുകാതെ അമ്മേടെ കണ്ണ് കാണുമ്പോൾ അറിയാം അമ്മ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ടാണ് നിൽക്കണതെന്നുള്ളത്.
സത്യം പറഞ്ഞാൽ അത് നമുക്കതൊരു ഭയങ്കര വിയേർഡായിട്ട് തോന്നും. ശരിക്കും ചിലരൊക്കെ ഉള്ളിൽ നിന്ന് വരുന്ന അവരുടെ സ്നേഹമാണ്, അവർക്ക് ഭയങ്കര സങ്കടം വരില്ല, അപ്പം അവർ കരയണതാണ്. പക്ഷെ ആ സമയത്ത് അത് കാണുന്നത് എനിക്ക് ഭയങ്കര കലിയായിരുന്നു. കാരണം എനിക്ക് എന്താ പനിയും ജലദോഷം വരാത്ത ആരും ഇല്ലല്ലോ, അത്രേ ഉള്ളൂ. അല്ലാതെ അയ്യോ ക്യാൻസർ എന്ന് പറഞ്ഞിട്ട് മുമ്പ് വന്നിരുന്ന് കരയുമ്പോഴത്തേക്കും നമുക്കും തോന്നും അയ്യോ ഇന്നാ നാളെ നമ്മൾ ചത്തുപോകും, ആ ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വലുതായിട്ട് ആരെയും വീട്ടിൽ കാണാൻ വരാനൊന്നും സമ്മതിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു ഇപ്പം ആരും വരണ്ട, ഞാൻ ഇച്ചിരി ഓക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ തന്നെ ഇറങ്ങി നടന്നോളാം. അതുപോലെ ഒരിക്കൽ ഞാൻ 9ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കലോത്സവം തീർന്ന ആ ഒരു സമയത്ത് ഞാനിങ്ങനെ വീടിൻ്റെ പുറത്ത് നിൽക്കുമായിരുന്നു. എനിക്ക് ഈ തലയിൽ മുടിയില്ലെങ്കിൽ അങ്ങനെ നടക്കുന്നതാണ് ഇഷ്ടം. വിഗ്ഗൊന്നും വെക്കണതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഒരു പെൺകുട്ടിയുടെ സൗന്ദര്യം തലമുടിയാണെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഞാൻ മുറ്റത്തിറങ്ങി നിന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ അയൽപക്കത്തുള്ള തന്നെ ഒരു അങ്കിള് ഇത് കണക്ക് റോട്ടിൽ കൂടെ നടന്നു പോകുമായിരുന്നു. അപ്പോൾ എന്നെ കണ്ട ഉടനെ എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ചൂടായി. നിനക്ക് എത്ര വയസ്സായി, നിനക്ക് നിൻ്റെ അടുത്ത് ആര് പറഞ്ഞു ഇങ്ങനെയൊക്കെ പുറത്ത് പറയാൻ, ഒന്നും അല്ലെങ്കിലും നിനക്ക് കുറേ നാൾ കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് ജീവിക്കാനുള്ളതല്ലേ, ഇതൊക്കെ ഇപ്പോഴേ പറഞ്ഞുകൊണ്ട് നടന്നാൽ ഭാവി എന്താവും, ഇങ്ങനെയൊക്കെ ചോദിച്ച് പുള്ളി എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ചൂടായി. അപ്പോൾ ആ സമയത്ത് ഞാൻ ആ പുള്ളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, കല്യാണം കഴിക്കുക എന്നുള്ളതല്ല ഒരു പെൺകുട്ടീനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം. ഞാൻ പറഞ്ഞത് ഞാൻ കാരണം ഒരാളെങ്കിലും ജീവിതത്തിൽ പ്രചോദനം കൊള്ളുന്നുണ്ടെങ്കിൽ അതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്നത്. അങ്ങനെ പിന്നെ പുള്ളിക്ക് എന്നെ കാണുമ്പോഴത്തേക്കും ഭയങ്കര ബഹുമാനമാണ്.